Biggest fan, sir, biggest fan. One minute, sir, just one minute, sir. Sir, एक बार आपसे मिलना चाहता, हाथ मिलाओ सर, एक बार प्लीज।
ജനപ്രതിനിധികൾക്ക് കൊടുക്കാനാ പറഞ്ഞത്.
You want to meet, I guess. ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ.
सर, मुझे ये बताइए, केरला इतना डेवलपमेंट है, बंगाल इतना घिसा हुआ क्यों है?
ഇതേ നിങ്ങളിത് ഉത്തരവാദിത്തപ്പെട്ട മലയാളിയല്ല, മലയാളി ജനപ്രതിനിധിയല്ല.
മലയാളത്തിലാണെങ്കിലും കുഴപ്പമില്ല.
ഹലോ സർ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മുടെ കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്താണ് നേട്ടം?
അതല്ല,
തൊഴിലുറപ്പിനെ പറ്റിയിട്ടും കൂടെ ചോദിക്കുന്നുണ്ട്.
തൊഴിലുറപ്പാണ്.
A government that is responsive, that listens to the people of Kerala, that resolves the massive unemployment problem. And of course, there is a issue on MNREGA, which has become a national issue, which is taking away from the people of our country, and we do not agree with what has happened in MNREGA.
ജനങ്ങളോട്
ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അടിസ്ഥാന വർഗങ്ങളെ പാർശ്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മൻരേഗ,
Look,
Manmohan Singh കൊണ്ടുവന്ന ഈ പദ്ധതി ലോകം മുഴുവൻ ഏറ്റവും നല്ല തൊഴിൽദാന പദ്ധതിയാണെന്ന് പറയുമ്പോൾ അതിനെ സൈഡ് ലൈൻ ചെയ്യുന്ന ഈ സർക്കാർ, അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ
This is one of the greatest effort by any government in the country, but
One second, one second. MNREGA was designed by the UPA to provide a minimum wage to the poorest people in our country. It transformed the lives of millions of people. And that program is being destroyed.
ഈ പദ്ധതി UPA പദ്ധതിക്ക് കോൺഗ്രസ് ഗവൺമെന്റ് ഇട്ടത്.
The national government does not want to pay a minimum wage to the laborers of India.
പക്ഷെ രാജ്യം ഭരിക്കുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റിന് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവർക്കൊരു മിനിമം വേതനം കൊടുക്കണമെന്ന ആഗ്രഹം പോലും അവരുടെ ഉള്ളിലില്ല.
That is why they are attacking MNREGA.
അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയെ, മഹാത്മജിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ അവരെ കടന്നാക്രമിക്കുന്നതും തകർക്കാൻ നോക്കുന്നതും.
The second reason why they are attacking MNREGA is because MNREGA Is a program that is run at the third tier of government.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഏറ്റവും വലിയ അടിത്തറയായ പഞ്ചായത്ത് വഴിയാണ് ഈ ഒരു പദ്ധതി ഈ രാജ്യത്ത് ഉടനീളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
And they do not want to give financial power and decision-making power to the third tier of government.
നാട്ടിലെ സാധാരണക്കാരനെ സംരക്ഷിക്കുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് സാമ്പത്തിക അധികാരവും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള അധികാരവും ലഭ്യമാവരുത് എന്ന് അവരാഗ്രഹിക്കുന്നു.
They want the government to be run from the bureaucrats' offices and from Delhi.
അതിനു പകരം ഈ നാടിന്റെ മൊത്തം അധികാരവും ഈ സർക്കാർ സംവിധാനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് മഹാത്മജിയുടെ പേരിൽ തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിലെ അധികാരം കൈവരാനും അത് കാരണമാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു.
This is why they are attacking MNREGA.
ഇതുകൊണ്ട് തന്നെയാണ്, ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ
The Prime Minister in the Lok Sabha ridiculed MNREGA himself.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ലോക്സഭയിൽ വന്ന് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ അവഹേളിക്കുന്നത് നാം കാണേണ്ടി വന്നു.
But when COVID happened, MNREGA saved our people. When COVID happened, MNREGA was responsible for saving our people.
പക്ഷെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞു, കോവിഡ് പോലൊരു മഹാമാരി വന്നപ്പോ ഈ നാടിനെ സംരക്ഷിച്ചത് മഹാത്മജിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയാണ് എന്ന് ഈ നാടിനറിയാം.